അഞ്ച് മിനിറ്റ് കൊണ്ട് പാചകം ചെയ്ത് കഴിക്കാൻ കഴിയുന്ന അഞ്ച് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ശ്രേണിയിൽ ആറ് പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി ഈസ്റ്റേൺ പരമ്പരാഗത പ്രഭാത ഭക്ഷണത്തിന്റെ ഇൻസ്റ്റൻറ്റ് ശ്രേണിയാണ് ഈസ്റ്റേൺ വിപണിയിൽ എത്തിച്ചത് ഓർക്ല ഇന്ത്യ സിഇഒ സഞ്ജയ് ശർമ്മയുടെ സാന്നിധ്യത്തിലാണ് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിച്ചത് ഓർക്ല ബ്രോട്ട് സ്ട്രോങ് ഫോക്കസ് ഓൺ മാർക്കറ്റിംഗ് ആൻഡ് ഇനോവേഷൻ ഹാഡ് എ ദിലിറ്റി കോർണർ ഓഫ് കേരള ഈവൻ ബിയോണ്ട് ത്രൂ ഇറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓർക്ല ബ്രോട്ട് ഇറ്റ് ഓപ്പറേഷനൽ എഫിഷ്യൻസി ഫുഡ് സേഫ്റ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി വിച്ച് ഇസ് നൗ കൺ കമ്പൈൻഡ് വിത്ത് ഈസ്റ്റേൺസ് ലോ കോസ്റ്റ് മാനുഫാക്ചറിംഗ് കേപ്പബിലിറ്റീസ് ആൻഡ് എ സ്ട്രോങ് പ്രൊക്യോർമെന്റ് കേപ്പബിലിറ്റീസ് വിച്ച് വിൽസോ ഹാഡ് എ ലോട്ട് ഔട്ട് ഓഫ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ടീംസ് ആർ ഹാവ് ബിക്കം വൺ ടുഡേ ആൻഡ് കണ്ടിന്യൂ ടു ബിൽഡ് ദ ബ്രാൻഡ് ദിവസം പുട്ട് പാലപ്പം നെയ്യുമാവ് ദോശ ഇഡ്ലി ഇടിയപ്പം എന്നീ ആറിനങ്ങളിലെ ഇൻസ്റ്റന്റ് ശ്രേണിയാണ്

സമയം കുറച്ചെടുത്തുകൊണ്ടും അധ്വാനം ലഘൂകരിച്ചും പാചകം ചെയ്യാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് കേരള വിഷന്യൂസ് കൊച്ചി